ഇരിക്കാതെ.
ചിരിക്കാതെ.
Surya Dreams-ൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് താ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ നന്ന രാവിലെ ഒന്നല്ല കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത്. സമയം എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മണിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ രാവിലെ ചോറും ചായയായിട്ടുണ്ട്, പക്ഷെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്താ ഇപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്കിങ്ങനെ മനസ്സിൽ തോന്നി കുറച്ച് പച്ചരി ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് നെയ്ച്ചോറ് വെക്കും പോലെ ചായക്ക് കടി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഇളക്കച്ചോറ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതാക്കണ ഞാൻ കുറച്ച് അരി കാണിച്ചു തന്നില്ലേ, അരി മുറം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതെന്ത് സംഭവം അറിയാം, നമ്മൾ ലിൻഡിൽ വാർപ്പിനും അതുപോലെ ബെൽറ്റ് ഇടൂലേ, ആ ഒരു സമയത്തൊക്കെ വാങ്ങി നെയ്ച്ചോറും കോഴിയൊക്കെ അന്ന് പണിക്കാർക്ക് വെച്ച് കൊടുത്തേന്നല്ലോ. അന്നൊക്കെ ചിലവ് വേണേന്നല്ലോ. അന്ന് ഇതാക്കണ അന്നത്തെ തന്നെ കുറച്ച് അരി ഞാൻ മാറ്റി വെച്ചേന്ന്. മാറ്റി വെച്ചത് പറഞ്ഞാൽ ഒരു പിടി അരിയൊക്കെ ഏറെ ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും എന്താ ചെയ്യും, മാറ്റി വെക്കൂലേ. അതുപോലെ ഞാൻ ഒരു പിടി അരി ഏറെ ഉണ്ടായതുകൊണ്ട് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ മാറ്റി വെച്ചു മാറ്റി വെച്ചുതാ ഒരു മൂന്ന് കവറിലെ അരി ലേസീച്ച മാറ്റി വെച്ചതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്നിച്ച് അളന്ന് നോക്കിയപ്പോൾ രണ്ട് നാഴി അരിയുണ്ട്. ഏകദേശം ഒരു കിലോൻ്റെ അടുത്ത് വരുന്ന അരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ഇതുകൊണ്ട് ഒന്നര കിലോ വേണമെങ്കിൽ പറയാം, ഇതുകൊണ്ട് നെയ്ച്ചോറും കോഴിയും വെച്ചാലോ എന്ന് വിചാരിച്ചു. ഇന്നലെ ഇവിടെ മത്തനായിരുന്നു കേട്ടോ കറി. ഇന്നലെ ഞാൻ എനിക്കെന്തോ ചിക്കനും മീനോ എന്തൊക്കെയോ തിന്നാൻ വലിയ ആഗ്രഹം. ഞമ്മക്ക് അങ്ങനെയാണല്ലോ, ദിവസം ഒരേപോലെ ആവില്ല, ഓരോ ദിവസം ഓരോ ആഗ്രഹങ്ങളാവൂലേ. പക്ഷേ എല്ലതും നേടിയെടുത്തോണമെന്നുണ്ടല്ലോ. ഇന്നലെ മത്തനായിരുന്നു കറി ഉണ്ടാക്കിയത്. അതുകൊണ്ട് എനിക്ക് ഇന്നലെ മീൻ കറി കിട്ടിയെങ്കിന്ന് ഞാൻ വിചാരിച്ചു. മീൻ പച്ചമീൻ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരീന്ന് പറഞ്ഞാണ്ട് വിഷ്ണുവിൻ്റെ അച്ഛനെ ഞാൻ പറഞ്ഞയച്ചെന്നു. പക്ഷേ പച്ചമീൻ കിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ കുറച്ച് ചിക്കൻ വാങ്ങിയെന്ന്. പിന്നെ എനിക്ക് തോന്നി അല്ല നാളെ വാങ്ങാം ചിക്കനെന്ന്. അപ്പോൾ രാവിലെ എന്തായാലും ചോറായിട്ടുണ്ട്, എന്തായാലും വേണ്ടില്ല, ചോറായാലും വേണ്ടില്ല, എനിക്കിന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഉള്ള അരി വെച്ചാണ്ട് വെച്ച് നോക്കുക, ഉണ്ടാവുമോ, അതായത് നമുക്ക് എല്ലാവർക്കും എത്തുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും വെച്ച് നോക്കണുണ്ട് കേട്ടോ. ചിക്കനാണെങ്കിൽ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ അരി ഞാൻ അരിയിൽ എന്തെങ്കിലുമൊക്കെ കുറുമ്പുണ്ടോ നോക്കട്ടെ. കാരണം ഈ അരി കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് കാലമായി. അതുകൊണ്ട് നമ്മൾ ഈ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഒരുപാട് കാലം എടുത്ത് വെക്കുകയാണെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ഒരു മാസം വൈകിയാൽ തന്നെ അതിൽ ചെറിയ ചെറിയ പുഴുക്കൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് അരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ, നുള്ളി പെറുക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അരി നോക്കിയപ്പോൾ അരി എടുത്ത് തുറന്നപ്പോൾ തന്നെ നല്ലൊരു മണം. ജീരകശാലേൻ്റെ അരിയായിരുന്നു നമ്മൾ ഫസ്റ്റ് തന്നെ വാങ്ങിയത്. അതിന് ഒരു പ്രത്യേക സ്മെല്ലാണല്ലേ, നല്ലൊരു മണമാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് അതിൻ്റെ മണം. ആ ചോറും കൂടെ വെച്ചാലോ അടിപൊളി ചോറും ആവും. എന്തായാലും ഇതാക്കണം, ഞാൻ അരിയിൽ ചെറിയ കുറുമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നുള്ളി പെറുക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ച് അളന്നെടുക്കുകയാണ് കേട്ടോ. അളന്നെടുക്കണമുണ്ട്, നുള്ളി പെറുക്കണമുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് നെയ്ച്ചോറും കോഴിയും വെക്കാൻ വിചാരിച്ചു. ചിക്കൻ ബിരിയാണി ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാകുമല്ലോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുക. പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾന്നൊരു ഓപ്ഷൻ വരും, അതും കൂടെ പ്രസ് ചെയ്താലേ നമ്മളിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണൊക്കെ ദിവസം അങ്ങോട്ട് എത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കണ്ടാണ്ട് ബോറായിട്ട് തോന്നണ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് പോയിക്കോളി, മുഴുവനായിട്ട് കാണാനൊന്നും നിൽക്കണ്ട. കാരണം ബോറിങ് ആണെന്ന് പറഞ്ഞാണ്ട് കമൻറ്റ് അയക്കാനൊന്നും ആരും നിൽക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ അതിനായിട്ട് നമ്മളെ വീഡിയോ കണ്ടാണ്ട് ബോറാണ് എന്ന് പറയണോലും ഉണ്ട്. പക്ഷേ അതിൽ നമുക്ക് ഒന്നും പറയാനില്ല. ഇത് നമ്മളെ ഒരു തൊഴിലായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു യൂട്യൂബിനെ കൊണ്ടു നടക്കണത്. കാരണം ഇതിന്നൊരു പത്ത് രൂപ കിട്ടിയാൽ അത് ഏറ്റവും വലിയ കാര്യം ഞമ്മക്ക് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ബോറായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളി. അല്ലെങ്കിൽ പിന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടാണ്ട് ലൈക്ക് അടിച്ച് സ്കിപ്പ് ചെയ്താലും വേണ്ടില്ല. എല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഇനി കമൻറ്റിൽ വന്നാണ്ട് ബോറാണെന്ന് പറയാനൊന്നും ആരും നിൽക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് പേര് കാണാനുണ്ടാവുമല്ലോ. നമ്മളെ വീഡിയോ കണ്ടാണ്ട് കമൻറ്റ് നോക്കും. ഇനിയിപ്പോൾ വീഡിയോ കാണാതെ കമൻറ്റ് അയക്കാനായിട്ട് ചില കൂട്ടുകാരുണ്ട്, ബോറാണ്, എന്തൊരു വീഡിയോ ആണിത് എന്നൊക്കെ പറയാൻ ആൾക്കാരുണ്ടാവും. പക്ഷേ നമുക്കതൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. ഇത് നമ്മുടെ ഒരു തൊഴിലായതുകൊണ്ട് എനിക്കതൊന്നൊരു വിഷയമല്ല. പറയണോല് പറയട്ടെ, എന്തായാലും നമ്മൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മളെ വീഡിയോസ് ഓരോ ദിവസം കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണോല്. ഓൽക്കിതൊരു സന്തോഷമാണെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം ഇതൊക്കെ തന്നെയല്ലേ മക്കളെ. എന്തായാലും പറയണോല് അവിടെ പറയട്ടെ കേട്ടോ, നമുക്കതൊന്നും മൈൻഡ് വെക്കണ്ട. നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പോവാം. ഞാനിതാ ചിക്കൻക്കില്ല വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചെടുക്കാം കേട്ടോ. ഈ എഡിറ്റിൻ്റെ സമയത്ത് വിഷ്ണു സൂര്യമോളും അവിടെ ഭയങ്കര അടി നടക്കണ്ട അടി നടക്കണ്ട പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വികൃതി ആട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. സ്കൂളില്ലെങ്കിൽ പിന്നെ മക്കളെ നോക്കാൻ തന്നെ നമുക്ക് എത്ര സമയം തയ്ച്ചാലും തികയൂല. അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചാൽ ഓല് വരുവോളം ആ സ്കൂളിലാണല്ലോ കുട്ടികൾ എന്നുള്ളൊരിതുണ്ടാവും നമുക്ക്. ഇപ്പോൾ വീട്ടിലായതുകൊണ്ട് കുട്ടികളെ നോക്കണം, നമുക്ക് അടുക്കള പണി എടുക്കണം, അങ്ങനെ ഓരോ പണികളാണ്. ഇപ്പം ഞാൻ ഈ ഫോൺ വെച്ചിട്ട് തന്നെ രണ്ട് പേരും എന്താ കാട്ടണേ, ഈ ഫോണിൻ്റെ മുന്നിൽ വന്ന് ഓരോ കോപ്രായങ്ങൾ കാട്ടണുണ്ട്. അതുപോലെ ഫോണ് അവിടുന്ന് എടുത്ത് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് ചീത്തൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഫോൺ അവിടെ അങ്ങനെ നിൽക്കണത്. പിന്നെ പറഞ്ഞാൽ സൂര്യൻ്റെ കൈ തട്ടി നിലത്തേക്ക് ചാടില്ല. അപ്പോത്തിനും ഭാഗ്യത്തിന് സൂര്യമോള് ഫോൺ പിടിച്ച, അല്ലെങ്കിൽ ഇന്ന് എൻ്റെ ഫോണിൻ്റെ കഥ അവിടെ കഴിഞ്ഞേനു. പിന്നെ ഇപ്പോൾ കുട്ടികൾ വികൃതി കാട്ടണതിന് പറഞ്ഞിട്ടും കാര്യമില്ല, ഓലെ പ്രായം ഇപ്പം അതല്ലേ. എൻ്റെ ഫോണ് കൊഴിഞ്ഞാടിയതാട്ടോ ആ കണ്ടത്. എന്തായാലും ഇതാ നമ്മളെ അമ്മീമേൽ അരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അമ്മി കഴുകി വൃത്തിയാക്കട്ടെ.
ഇരിക്കാതെ.
സൂര്യമോൾ എന്താ പറഞ്ഞ് മനസ്സിലായോ? വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താ അമ്മക്കൊന്ന് ചിരിച്ചാലെന്ന്, ചിരിക്കാതെ എന്തിനാ വീഡിയോ എടുക്കണേന്ന്. സത്യം പറഞ്ഞാൽ അതും യാഥാർത്ഥ്യം തന്നെയാണല്ലോ. ഞാൻ ചിരിക്കാതെ ഇങ്ങനെ സീരിയസ് ആയിട്ട് എൻ്റെ ഓരോ പണികൾ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മൾ ചിക്കനിനുള്ള കറി അടപ്പത്താക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ വിഷ്ണു എന്തിനാണ് ഈ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചത് അമ്മാന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ചിക്കൻക്ക് ഇടാനാ. അപ്പോൾ എന്നോട് ചോദിച്ചു ചിക്കൻക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുമോ? ആ അതൊക്കെ ഇടും, പാചകം പഠിച്ചോന്ന് ഞാൻ അവനോട് പറയുന്നു കേട്ടോ. അത് കാര്യം തന്നെ, നമ്മൾ മക്കളെ ഇപ്പം തന്നെ ഈ ഒരു സമയത്തൊക്കെ പാചകങ്ങൾ പഠിപ്പിച്ചാൽ അത്രയും നല്ലതാട്ടോ. ഞാനങ്ങനെ കഴിയണതും ശ്രമിക്കലുണ്ട് വിഷ്ണുവിനൊക്കെ ഓരോ വീട്ടു ജോലി എടുപ്പിക്കാൻ വേണ്ടിയിട്ട്. തിന്ന പാത്രം കഴുകിക്കുക, അതുപോലെ തന്നെ നമ്മൾ തിന്നെണീറ്റ് പോകുമ്പോൾ അവിടെ വറ്റും കാര്യങ്ങളൊക്കെ ചിന്തിയിട്ടുണ്ടെങ്കിൽ അത് പെറുക്കിടാനും അലക്കാൻ, ചെരുപ്പ് കഴുകാൻ, അതുപോലെ ഓരോ പണികൾ ഞാൻ എടുപ്പിക്കലുണ്ട്. എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടായിക്കോണമെന്നുണ്ടാവില്ല. കാരണം നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് ചിലപ്പോൾ ഓല് ഇതേപോലെ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പാത്രം കഴുകാതെ പാത്രം അതുപോലെ തന്നെ വീട്ടിലിട്ട് പോയാൽ നമ്മൾ വരുമ്പോൾ ആ ഒരു അവസ്ഥ കാണുമ്പോൾ നമ്മളപ്പോൾ ചിന്തിക്കും ഇതൊക്കെ ഓലെ പഠിപ്പിച്ചെങ്കിലെന്ന്. പക്ഷെ അങ്ങനെയല്ല കാട്ടേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടോ, കുട്ടികളെ കഴിയണത് നമ്മൾ ചെറിയ ചെറിയ പണികളൊക്കെ നമ്മൾ എടുക്കുന്ന രീതിക്ക് ഓലെ കൊണ്ട് കണ്ട് പഠിക്കാനും അതേപോലെ ചെയ്യിപ്പിക്കാനും ശ്രമിക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ ചിക്കൻ കറി ഇവിടെ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ഇതാ ചോറ് വിളമ്പാൻ നേരത്താട്ടോ. അതെന്താ വെച്ചാലേ ചിക്കൻ കറി ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്, പപ്പടമായിട്ടുണ്ട്. രാജുവിനിന്ന് വെട്ടില്ലേന്ന്, രാജു ഉണ്ടേന്ന് അവിടെ. അപ്പോൾ രാജു ഒരു നല്ല മാങ്ങ അച്ചാറും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ മാങ്ങ ഉള്ളതുകൊണ്ട് മാങ്ങ ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. ചോറ് തിന്നട്ടെ, മക്കൾക്കൊക്കെ ചോറ് കൊടുക്കട്ടെ. വിഷ്ണുവിൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഒരു കൂട്ടുകാരനുണ്ട് അവിടെ. അതുപോലെ തന്നെ നമ്മളെ നാത്തൂൻ്റെ മോനുണ്ട്, വലിയ മോനും ഉണ്ട് അവിടെ. അപ്പോൾ ഓൽക്ക് കണ്ടൊക്കെ ചോറ് വിളമ്പിയത്. അപ്പം നമ്മൾ ചോറുണ്ണുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കല്ലോ ചോറ് വേണോന്ന്. എന്തായാലും ഓല് വേണ്ടാന്ന് പറയുള്ളൂ. എന്നാലും നമ്മൾ കണ്ടറിഞ്ഞൊരു നുള്ളി ചോറ് കൊടുത്താൽ ഓലെന്തായാലും അത് തിന്നാതിരിക്കൂല. അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ കുട്ടികൾക്ക് ഒരു നുള്ളി ചോറ് കൊടുക്കുകയാണ് കേട്ടോ. ഓല് തിന്നുകയാണെങ്കിൽ തിന്നോട്ടെ, അല്ലെങ്കിൽ വിളമ്പി കൊടുത്തിട്ടും വേണ്ട അറിയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരാമല്ലോ. അങ്ങനെ ചിക്കൻ കറി ആയിട്ടുണ്ട്. ഈ ചോറ് എന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നാലും നെയ്ച്ചോറ് അടിപൊളിയായിരുന്നു കേട്ടോ. ഉള്ളിയൊക്കെ വഴറ്റി വെക്കാണ്ട് അതിലിട്ടെടുത്തു. പപ്പടം ചമ്മന്തി പിന്നെ ഇതാ എനിക്കുള്ള ചോറും ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും ചോറ് തിന്നാൻ നിൽക്കട്ടെ. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേപോലെ ആവില്ല. മക്കളെ പണി പഠിപ്പിക്കാൻ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. അതായത് നമ്മളെ ഓരോ ചെറിയ ചെറിയ ജോലി എടുക്കുകയാണെങ്കിലും ഓൽക്ക് കഴിയണത് ഓൽക്ക് പറ്റണതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അത് എടുപ്പിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഓലെ കൊണ്ട് നിർബന്ധിച്ച് എടുപ്പിക്കൊന്നും ചെയ്യണ്ട കേട്ടോ. ഓൽക്കും വേണം അതിൽ ചെറിയൊരു താല്പര്യം. പിന്നെ നമ്മൾ പറയും തിന്ന പാത്രം അവിടെ നിന്നോട്ടെ കുഞ്ഞെ, അത് ഞാൻ കഴുകിക്കൊണ്ട് എന്ന്. അതൊരു നല്ല ശീലമായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. ഞാൻ എൻ്റെ വിഷ്ണുവിന് അങ്ങനെ തിന്ന പാത്രം കഴുകി വെക്കണം എന്നേ ഞാൻ പറയലുള്ളൂ കേട്ടോ. എന്തായാലും അതൊക്കെ ഓരോരോ മക്കളെ അമ്മമാർ പഠിപ്പിക്കുന്ന ശീലങ്ങൾ. അമ്മമാരാവണമെന്നില്ല, അച്ഛന്മാരായാലും വീട്ടുകാരായാലും അതൊക്കെ ഓരോ ശീലങ്ങൾ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടാട്ടോ പറയണത്, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല. അപ്പം മക്കളെ വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായില്ലെന്നൊന്നും എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നെ വിഷ്ണുവിൻ്റെ അച്ഛൻ ചീത്ത പറയുന്നുണ്ട് കേട്ടോ, മുടിയൊന്നും കെട്ടാതെ ഒരുങ്ങാതെ ഞാൻ വീഡിയോയിലൊക്കെ വന്ന് നിന്നിട്ട് അങ്ങനെയൊക്കെയാണോ വീഡിയോ എടുക്കണ, ഒരുങ്ങി നിന്നൂടെ എന്ന്. പക്ഷെ ഒരുങ്ങാനുള്ള നേരമൊന്നും ചിലപ്പോൾ ഉണ്ടായിക്കോണമെന്നുണ്ടാവില്ല. ആ കണ്ണാടീൻ്റെ മുന്നിൽ നിൽക്കണ നേരം മതി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുത്ത് തീർക്കാനെന്ന് വിചാരിക്കുന്ന ഒരാളാട്ടോ ഞാൻ. ചിലപ്പോൾ നമ്മൾ ഒരുങ്ങി പോകട്ടോ, അതിനുള്ള സാഹചര്യങ്ങൾ എങ്ങോട്ടേലും പോകുമ്പോഴോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ വെറുതെ ഇരിക്കല്ലേ പണിയൊന്നുമില്ല ഞാൻ ഒരുങ്ങട്ടെ എന്ന് നമ്മൾ ചിന്തിച്ചാലും ഒരുക്കങ്ങളൊക്കെ നടക്കും. പക്ഷേ ഞാൻ വീട്ടിൽ മിക്കവാറും ഒരു ഒരുങ്ങലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുക്കങ്ങളൊന്നുമില്ല. കുളിയൊക്കെ കഴിഞ്ഞതാ പിന്നെ ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ ചോറീറ്റ കഴിഞ്ഞ് വന്നാണ്ട് ഇതാ കുട്ടികൾ തിന്ന പാത്രം ഞങ്ങൾ തിന്ന പാത്രമൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പോൾ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. ഇനി ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. ഇനി വൈകുന്നേരത്ത് ഇനിയിപ്പോൾ ചോറും ഉണ്ടാക്കാമല്ല കറി ഉണ്ടാക്കുക അല്ല, രാവിലെ വെച്ച ചോറുണ്ട് ഇവിടെ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ കുറച്ച് അരി ഉണ്ട്, നെയ്ച്ചോറ് വെച്ചു. ഇനി കറി കുറച്ച് രാത്രിയേക്കും വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. ഇതിൻ്റെ ഇടക്കാണ് മക്കളെ ഞാൻ വിറക് എടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അതിൽ കൊതുമ്പ് പറയും കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ. പട്ട പട്ടല്ല പട്ടേൻ്റെ ഞാൻ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം, ഞാൻ അറിയാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ആ ഒരു കൊതുമ്പെടുത്ത സമയത്ത് അതിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടായിരുന്നു. ഞാനറിയാതെ ആ പാമ്പിനെ കൂട്ടി പിടിച്ചു. എന്തോ ഒരു ഭാഗ്യത്തിന് പാമ്പിനെ തിരിച്ച് കടിച്ചില്ല. അതെന്തോ ഒരു ഭാഗ്യം, ഒരു ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാനും പേടിച്ചു, പാമ്പ് വേണമെങ്കിൽ പാമ്പും പേടിച്ച് കാണും. ഞാനൊരൊറ്റ ഏറ് ആ ഒരു വിറകും കൊള്ളിട്ടോ എറിഞ്ഞേൽ അതൊരൊറ്റ ചാട്ടം. അപ്പോൾ ഞാൻ രാജുവിനെ വിളിച്ചു. അങ്ങനെ അപ്പോൾ ആ സമയത്ത് വിഷ്ണുവിൻ്റെ അച്ഛനില്ലേന്നു. പിന്നെ അതാ വീതലൊക്കെ തുടച്ച് വൃത്തിയാക്കിയാണ്ട് ഞാൻ വെള്ളം വന്നു നിന്നു കേട്ടോ. രണ്ട് ദിവസം വെള്ളമില്ലേന്നു, അതുകൊണ്ട് കിണറ്റിൽ നിന്ന് കോരി കൊണ്ടുവരേണ്ട പണിയെന്നു. പിന്നെ അതാ ഇന്ന് വെള്ളം വന്നു, പുറത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ എടുത്ത് വെച്ചാണ്ട് പിന്നെ ഞാൻ ടെറസിൻ്റെ മേലേക്ക് വന്നു കേട്ടോ. ഇവിടെ വെള്ളമാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വാർത്തതല്ലേ, അപ്പോൾ ഇവിടെ വെള്ളമാക്കി രണ്ട് ദിവസം നനച്ച് കൊടുത്തിട്ടില്ലേന്നു വെള്ളമില്ലാത്തതുകൊണ്ട്. പിന്നെ നനക്കേണ്ട ആവശ്യമില്ല, ഇതിലിങ്ങോട്ട് വെള്ളമാക്കി വെച്ചാൽ പിന്നെ ഈ വെള്ളം വറ്റിയിട്ട് വന്ന് നിറച്ചാൽ മതി ഇതിലേക്ക്. അപ്പോൾ വിശേഷങ്ങൾ വീഡിയോ എത്രേ ഉള്ളൂ മക്കളെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്ന. ഇഷ്ടമായ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലിട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വിശേഷങ്ങൾ കാണുന്നവരേക്കും ടാറ്റാ ബായ്.